കറക്റ്റായിട്ട് പെൻഷൻ കൊടുക്കും.
ഇപ്പോൾ കണ്ടില്ലേ മുടിഞ്ഞു പോയത് കേരളം, ജനങ്ങൾ മുടിഞ്ഞില്ലേ മൊത്തം. വല്ല മുഖ്യമന്ത്രിയായിട്ട് വല്ല പിണറായി എന്ത് ചെയ്ത്?
ഇപ്പോഴത്തെ മുഖ്യമന്ത്രി എന്താണോ ചെയ്യുന്നത് അതൊഴിച്ച് ബാക്കിയെല്ലാം ചെയ്യും.
മനുഷ്യന് ഏറ്റവും അത്യാവശ്യമുള്ള മൂന്ന് കാര്യങ്ങൾ: ആഹാരം, പാർപ്പിടം, വസ്ത്രം. ഇതിനു വേണ്ടി ഞാൻ പ്രവർത്തിക്കും.
മൊത്തത്തിലെല്ലാം നേരിട്ടുകൊണ്ടിരിക്കുവാണല്ലോ. അതിന് പ്രത്യേകിച്ച് കാരണം എല്ലാം ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജനങ്ങളാണല്ലോ.
ഇപ്പം നമ്മുടെ നാട്ടിലെ നേതാക്കന്മാർ എന്താണോ ചെയ്യുന്നത് അത് ചെയ്യാണ്ടിരിക്കും.
കേരളത്തിലെ മുഖ്യമന്ത്രി ആകുവാണെങ്കിൽ നമ്മുടെ നാടിന് വേണ്ടിയിട്ട് എന്തായിരിക്കും ആദ്യം ചെയ്യുക, ചെയ്യണം എന്ന് ആഗ്രഹമുള്ളൊരു കാര്യം?
അത് ഇവിടുത്തെ പൊതുജനങ്ങളുടെ ആഗ്രഹം അനുസരിച്ച് നമുക്ക് മാറേണ്ടി വരും.
എന്നാലും ചേട്ടൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇപ്പം നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്തായിരിക്കും?
നാട് നേരിടുന്ന പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഒരുപാട് സാമ്പത്തിക പ്രശ്നം നേരിടുന്നുണ്ട്. ഇവിടെ പൊതുജനങ്ങൾക്ക് തൊഴിലില്ല. പഠിച്ചു വരുന്ന കുട്ടികൾ രാജ്യം വിട്ട് പോകുന്ന സ്ഥിതിവിശേഷമുണ്ട്. അതിന് മാറ്റം വരണം.
ഇവിടുത്തെ കേരളത്തിലെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ ആദ്യം പ്രയോറിറ്റി കൊടുക്കും.
ഇപ്പോഴത്തെ മുഖ്യമന്ത്രി എന്താണോ ചെയ്യുന്നത് അതൊഴിച്ച് ബാക്കിയെല്ലാം ചെയ്യും.
ഓക്കെ, എന്നാലും എന്തായിരിക്കും ആദ്യം എടുക്കാൻ പോണൊരു കാര്യം?
ഒരുമാതിരി വല്ലാത്ത ചോദ്യമല്ലേ ഇത്. ഉടനെ എങ്ങനെ ഇതുണ്ടാവോ, നാട്ട് പാർട്ടിക്കാരൻ തല്ലിക്കൊല്ലും. അത് കറക്റ്റായിട്ട് പെൻഷൻ കൊടുക്കും.
നാട് നന്നാക്കാൻ നോക്കും. നാട് നന്നാക്കാൻ പെൻഷനൊക്കെ കൊടുക്കുക. ഇപ്പം പെൻഷൻ കുടിച്ച് കിടക്കാനല്ലേ, പെൻഷനൊക്കെ കൊടുക്കുക. നമ്മളെ കൊണ്ടാവുന്ന നാട് നന്നാക്കാൻ നോക്കുക, അത്രയും മാത്രം. സഹകരിച്ച എല്ലാവരും.
അയ്യോ, എനിക്ക് മുഖ്യമന്ത്രി ഒന്നും ആവണമെന്ന് ആഗ്രഹമില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ചെറിയ പാവപ്പെട്ട ജിഷമോളുടെ അമ്മയാണ്. പക്ഷെ എനിക്ക് ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളെയൊക്കെ കൊന്നേച്ചും ബലാത്സംഗമൊക്കെ ചെയ്ത് കൊച്ചുങ്ങളെയൊക്കെ കൊല്ലല്ലേ, കൈയും കാലൊക്കെ വെട്ടി മുറിച്ച് ചാക്കിലാക്കി വേസ്റ്റ് കുഴിയിലിട്ട്, അതുപോലെ സൗമ്യനെ കൊന്നതും സ്ത്രീകളെ കൊല്ലുന്നതും അവരെയൊക്കെ കൊല്ലുന്ന പ്രതികളെയൊക്കെ എല്ലാവരും മുമ്പിലിട്ട് എത്രയും വേഗം പ്രതികളെ അവിടെ വെച്ച് സംരക്ഷിക്കാതെ അപ്പം തന്നെ വേഗം അങ്ങോട്ട് കൊല്ലണം. അതാണ് എൻ്റെ ആഗ്രഹം.
അല്ല, ഇപ്പം മന്ത്രിമാർ ഏറ്റെടുക്കുന്ന പ്രശ്നങ്ങൾ തന്നെ കൂടുതലാവുള്ളൂ. സോ അതെനിക്ക് താല്പര്യമില്ല.
ഇപ്പോൾ കണ്ടില്ലേ മുടിഞ്ഞു പോയത് കേരളം, ജനങ്ങൾ മുടിഞ്ഞില്ലേ മൊത്തം. വല്ല മുഖ്യമന്ത്രിയായിട്ട് വല്ല പിണറായി എന്ത് ചെയ്ത്? ജനങ്ങളെ ഉപദ്രവിക്കല്ലാതെ ചെയ്യണ്ട, അത്ര മതി, പുള്ളിയുടെ ഭരണം മതി.
രാഷ്ട്രീയം താല്പര്യമില്ല, അതുകൊണ്ട് അങ്ങനെ ഒരു മുഖ്യമന്ത്രിയാവാനായിട്ട് അങ്ങനെ താല്പര്യമൊന്നുമില്ല.
അല്ല, എന്നാലും ഒരു അവസരം കിട്ടിയാൽ എന്തായിരിക്കും?
അവസരം കിട്ടുക വെച്ചാൽ ഇപ്പോൾ ഇടതും വലത്തോട് കൂടി ഒരു പരിപാടിക്കാനുള്ള വെച്ചാണ് മൊത്തത്തിൽ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ നമ്മളായിട്ട് ഇനി വേറൊരു പുതിയ സംഭവത്തിൽ പോകേണ്ട കാര്യമില്ല. എനിക്ക് പറയുന്നത് 2020 ഒക്കെ പോലത്തെ പാർട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും തോന്നണം. നമുക്കെന്തായാലും നല്ല കഴിവൊന്നുമില്ല. അപ്പോൾ പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും നല്ലതെന്ന് തോന്നണം.
അർഹതയില്ലാത്ത കാര്യം ഞാൻ ആഗ്രഹിക്കുന്നില്ല.
എന്നാലും എന്തായിരിക്കും ഒരു കാര്യം ചെയ്യുവാണെങ്കിൽ ഇപ്പം വേണ്ടത് എന്താണ്? അത്യാവശ്യമായിട്ട് നമ്മുടെ നാടിന് എന്താണ് വേണ്ടത്?
മനുഷ്യന് ഏറ്റവും അത്യാവശ്യമുള്ള മൂന്ന് കാര്യങ്ങൾ: ആഹാരം, പാർപ്പിടം, വസ്ത്രം. ഇതിനു വേണ്ടി ഞാൻ പ്രവർത്തിക്കും.
അങ്ങനെയൊക്കെ ചോദിച്ചാൽ നമുക്ക് സമൂഹത്തിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അത് നമ്മളെ കൊണ്ടാവുന്നത് നമ്മൾ ചെയ്യും.
ഇപ്പം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നാ തോന്നുന്നത് നമ്മുടെ നാട്?
മൊത്തത്തിലെല്ലാം നേരിട്ടുകൊണ്ടിരിക്കുവാണല്ലോ. അതിന് പ്രത്യേകിച്ച് കാരണം എല്ലാം ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജനങ്ങളാണല്ലോ. അതേ പറ്റുള്ളൂ.
എനിക്ക് മുഖ്യമന്ത്രിയാകാനായിട്ട് അവസരം കിട്ടുകയാണെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ യുവാക്കൾക്ക് ജോലി, അതുപോലെ നമ്മുടെ നാടിൻ്റെ വികസനങ്ങൾ, റോഡ്, അതുപോലെ ടൂറിസം എല്ലാം നമ്മൾ ഇപ്പോൾ ഏതൊക്കെ രീതിയിലാണ് അധഃപതിച്ച് കിടക്കുന്നതെന്ന് വെച്ചാൽ ആ മേഖലകളൊക്കെ എല്ലാം നല്ല രീതിയിൽ പുരോഗമനം ആക്കാനുള്ള ശ്രമം നടത്തും. ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം, യുവാക്കൾക്ക് തൊഴിൽ അവസരങ്ങളുണ്ടാകുക, ഇതിലെ സമ്പദ് വ്യവസ്ഥകൾ എല്ലാവരും ഇൻഡിപെൻഡൻ്റായിട്ട് ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക.
പകുതിയെങ്കിലും പിണറായി വിജയൻ്റെ പകുതിയെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള അത്രേ എനിക്ക് പറ്റുള്ളൂ. അതാണ് പിണറായി വിജയൻ. അതായത് his highness എന്നൊക്കെ പറയില്ലേ, അതാണ് പിണറായി വിജയൻ.
മാറ്റം വരുന്ന ആഗ്രഹിക്കുന്ന വെച്ചാൽ മെയിൻലി ജോലി കാര്യത്തിലൊക്കെ മാറ്റം കൊണ്ടുവന്നാൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് ഈ പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ, മാലിന്യങ്ങൾ കാര്യങ്ങൾ.
നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ ചെയ്യും.
എന്നാലും ഇപ്പം നമ്മുടെ നാടിന് എന്താണ് ആവശ്യം?
ഇപ്പം നമ്മുടെ നാട്ടിലെ നേതാക്കന്മാർ എന്താണോ ചെയ്യുന്നത് അത് ചെയ്യാണ്ടിരിക്കും.